ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് ഉരുളക്കിഴങ്ങും തൈരും ഒക്കെ കൂടെ ചേർത്ത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള വ്യത്യസ്തമായ ഒരു കറിയാണ്. ഇതൊരു നേപ്പാളി ഡിഷാണ്. നേപ്പാളി ചുക്കാനി എന്നാണ് ഈ കറി അറിയപ്പെടുന്നത്. ഇത് ചപ്പാത്തിയുടെ കൂടെ കൂട്ടാനാണ് കൂടുതൽ രുചി. ചോറിൻ്റെ കൂടെ വേണമെങ്കിലും കൂട്ടാം. 10 മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് കാണാം. ഈ കറി ഉണ്ടാക്കുന്നതിനായിട്ട് ഇതുപോലെ ഒരു ബൗളെടുത്ത് അതിലേക്ക് ഒരു 1.5 കപ്പ് നല്ല കട്ട തൈര് ചേർത്ത് കൊടുക്കാം. തൈര് എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, പുളി കുറഞ്ഞ തൈര് വേണം എടുക്കാനായിട്ട്. വളരെ പുളി കുറഞ്ഞ തൈരാണ് ഈ കറി ഉണ്ടാക്കാനായിട്ട് നല്ലത്. ഇനി നമുക്ക് ഈ തൈരിൻ്റെ കട്ടയെല്ലാം ഈ രീതിയിലൊന്ന് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് മുളക് പൊടിയാണ്. ഞാൻ ഇതുപോലെ ഒരു സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. എരിവുള്ള മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഇനി ജീരകം വറുത്ത് പൊടിച്ചത് ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് സവോളയാണ്. അതിങ്ങനെ നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞിട്ട് ഒന്ന് അടർത്തിയിട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ 2 മീഡിയം സൈസ് വലിപ്പത്തിലുള്ള 2 ഉരുളക്കിഴങ്ങ് വേവിച്ച് ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തതാണ്. ഇനി ഇതിലേക്ക് ഒരു പിടി മല്ലിയില കൂടി ചേർക്കാം. ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി എല്ലാം തമ്മിൽ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം. ഇപ്പം ഇതെല്ലാം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇപ്പം നമ്മുടെ കറി ഏകദേശം റെഡിയായി കഴിഞ്ഞു. ഇനി ഇതിലേക്കൊന്ന് താളിച്ച് ചേർക്കണം. അത് താളിച്ച് ചേർക്കുന്നതിനായിട്ട് ഞാൻ ഇതുപോലെ ഒരു പാത്രം വെച്ച് കൊടുത്ത് പാത്രം ചൂടാകുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ ചൂടായിട്ട് വരുമ്പം അതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുകും, പിന്നെ ഇതിലേക്ക് ചേർക്കേണ്ടത് കസൂരി മേത്തിയാണ്. അതെൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാനൊരു വളരെ കുറഞ്ഞ അളവിൽ ഉലുവ, ഒന്നുകിൽ മുഴുവൻ ഉലുവ ഇടാം, അല്ലെങ്കിൽ ഉലുവ ഒന്ന് വറുത്ത് പൊടിച്ച് ചേർക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി നല്ലതുപോലെ എണ്ണയിലൊന്ന് മൂപ്പിച്ച ശേഷം കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വീണ്ടും അത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. ഇപ്പം നമ്മുടെ കറി റെഡിയായി കഴിഞ്ഞു. ഇത് ഉണ്ടാക്കിയ ഉടനെ കൂട്ടരുത്, ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞിട്ട് കൂട്ടിയാൽ മതി. ഇത് ചപ്പാത്തിയുടെ കൂടെയാണ് കൂടുതൽ നല്ലത്. ചോറിൻ്റെ കൂടെ വേണമെങ്കിലും കൂട്ടാം. നല്ലൊരു കറിയാണ്. നിങ്ങൾ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി ഓർക്കണേ. അപ്പം ഇനി മറ്റൊരു നല്ല വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Thank you.